ആ വാവാ, ഈ കുഞ്ഞാപ്പൂവിനെ കണ്ടോ?
ആ ഇല്ല, എന്തേ
ആ ഓന്ന് പണിക്ക് വരാൻ തന്നിട്ട് ഓൻ ആളെ പറ്റിച്ചിട്ടില്ലല്ലോ, വന്നിട്ടില്ല.
വന്നിട്ടില്ലേ? എന്തായാലും ഞാൻ അവനോട് ചോദിച്ചോട്ടെ.
ആ ആ ആ എന്നോട് വരാന്ന് പറഞ്ഞേ, അവൻ നമ്മളെ പറ്റിച്ചിരിക്കാണ്.
ഞാൻ കാണുന്നു, വൈകുന്നേരം കാണും. ഇതാ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിന്നാ? ഏ ആ ശരി. ആ അപ്പൊ നിങ്ങൾ അവൻ്റെ പെരേക്ക് പോവാണ്.
ആ ആ വരക്ക് പോവാണ്.
ഇനിയിപ്പോ പെരയിൽ പോയാ ഉണ്ടാവുമോ? ഏ
ഞാനിങ്ങനെ ആ എവിടെ എവിടൊക്കെയാണാവല്ലേ?
ആ ഞാനിങ്ങനെ നടക്കുന്ന ആളല്ലേ, പറയാൻ പറ്റില്ല.
ആ
എല്ലാവരും ഇതേമാതിരി പറ്റിക്കലുണ്ട്.
ആ ഇല്ല, എന്നാ ഞാൻ കുടിക്കാനേട്ടാ പണിക്കാരെ പണിയൊക്കെ കഷ്ടപ്പെട്ട് ആ ചീപ്പായല്ലോ പണി
ഏ ഇല്ല. ഏ എന്തെന്ന് പറഞ്ഞ എന്തായാലും വരാൻ അറിഞ്ഞല്ലേ?
ഇന്നിപ്പോ പണി. ആ ആ അതെ അതെ.
പക്ഷെ നിങ്ങളത് കാത്തിക്കുന്നത് ചെയ്തിട്ടുണ്ടാവും. ആ എന്തായാലേ നിങ്ങൾ പോയിക്കോളി, ഞാൻ അവനോട് പറയാം ഇങ്ങനെ കണ്ടിക്കണെന്ന് അറിയാം.
ഉം എന്നായിക്കോട്ടെ ഇൻഷാ അള്ളാ.
നിങ്ങളിങ്ങനെ എന്നെ കണ്ടിരുന്ന് ഏ പറഞ്ഞിരിക്കണെന്ന് ഞാൻ അവനോട് പറഞ്ഞോണ്ട് ട്ടാ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നിങ്ങൾ പോയിക്കോളി. ആ കുഞ്ഞാപ്പോ.
ഇവിടെയൊക്കെ വെച്ചാലോ?
അല്ല
ഉമ്മ ഇത് ഇവിടെ വെക്കട്ടെന്നോ?
എന്താ കുഞ്ഞാപ്പോ?
അല്ലടാ, ഈ വാഴക്ക ഇവിടെ വെക്കാൻ പറ്റുമോ നോക്കടാ.
ആ ഇജ്ജത് അവിടെ എവിടെ അവിടെ എവിടെയെങ്കിലും സൈഡാക്കി വെക്ക്.
ഇവിടെ വെച്ചാലോ?
ആ ഏ ഞാൻ ഇപ്പൊ വന്നെന്താ അറിയോ?
അല്ല വാവ, ഇജ്ജെന്ത് വന്നേ? നോമ്പറക്കാൻ വന്നതാ ഈ നേരത്ത്?
അല്ല അല്ല കന്നൂട്.
പിന്നെ ഉം എന്താണ്
പിന്നെ ഇജ്ജ് എന്ത് പണിയോടെ ചെയ്തു കുഞ്ഞാപ്പോ? ആ കുഞ്ഞുട്ടിയാക്കാനോട് പണിക്കല്ല പറഞ്ഞിട്ട് പറ്റിച്ച് പറഞ്ഞിട്ട് നടക്കണ്ടല്ലോ മൂപ്പര്.
ഇജ്ജ് അയാളെ കണ്ട?
ആ കണ്ട്. ആ
ഈ കുഞ്ഞുട്ടിക്ക് ഇത്രക്കാരനാന്ന് ഞാൻ വിചാരിച്ചില്ലട്ടാ ബാവാ.
ഏ
ബാവാ, ഞാൻ അയിക്കൂടെ പോവേന്നിട്ടാ.
ആ ആ
ഏ നോമ്പല്ലേ, അപ്പണ്ട് കുഞ്ഞുട്ടിക്ക് വിളിക്കണത് കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ വെച്ചിട്ട്.
ആ ആ ആ
ഞാൻ സന്തോഷിച്ച് ഏ സക്കാത്തും കായ് തരാനാച്ചിട്ട്.
അത് ശരിയാ.
ആ അപ്പൊ ഞാൻ മനസ്സിലേക്ക് ഇങ്ങനെ വിചാരിച്ചു, അല്ലാ കുഞ്ഞുട്ടിക്കൊക്കെ നീ സക്കാത്തും കായ് കേൾക്കാനാ വിളിക്കണത് ഏ വെച്ചിട്ട്.
ഉം. ആ
ഞാൻ മോനെ എന്നോട് പറയാൻ ഞാൻ എന്താ കുഞ്ഞുട്ടിക്കൊക്കാന്ന് ചെന്ന് അപ്പൊ പറയല്ലേ, എന്നാലും മൂപ്പരാൾ ഈ നോമ്പ് കാലത്തെ പറയാൻ ഒരിക്കലും പാടില്ല.
ആ ഉം.
ഏ എനിക്ക് എത്ര വിഷമായി എനിക്കറിയോ?
ആ എന്താ പറഞ്ഞ്? ആ
ഈ നാളെ ഇങ്ങോട്ട് പണിക്ക് വാങ്ങു.
ഏ
ആ ഈ നോമ്പ് കാലത്ത് അതും ചുട്ട് കെട്ടുന്ന വെയിലത്ത് കുഞ്ഞുട്ടിക്ക് പറഞ്ഞ വാക്ക് കേട്ടിച്ചി കുഞ്ഞാപ്പോ നാളെ പണിക്ക് വരണട്ടാ, ഏ ഏ അല്ലെങ്കിൽ ഞാൻ വിളിക്കാൻ വരണ്ടിന്ന്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ അവള് രക്ഷപ്പെടാൻ വേണ്ടി തന്നെയേ, നിങ്ങൾ വിളിക്കാനൊന്നും വരണ കുഞ്ഞുട്ടിക്ക, ഞാൻ നാളെ വരണ്ടിന്ന് പറഞ്ഞു.
ആ ആ എന്നിട്ട് തെരഞ്ഞു വന്നിരുന്നു രാവിലെ.
തെരഞ്ഞു വന്നിന്നാ ഞാന് മൂപ്പരാക്ക് ഇക്കൊരു ഇഷ്ടം ഒരു ബഹുമാനൊക്കെ ഉണ്ടായിരുന്നിട്ടാ, അത് മൂപ്പരാനെ ഇല്ലാതാക്കി.
ആ ആ ആ ആ ആ പണിക്ക് വിളിച്ചാറിനാ?
ആ പണിക്ക് വിളിച്ചിട്ട് വിളിക്കണേനൊക്കെ നല്ലതാടാ.
ആ ആ
ഈ നോമ്പ് കാലത്ത് എനക്കറിഞ്ഞൂടെ, ഈ നോമ്പ് കാലത്തൊക്കെ പണിക്ക് ആരെങ്കിലും പോവോ?
പണിക്ക് ഇജ്ജ് അതിന്റെ മുന്നേ പണി ചോദിച്ചിട്ടുണ്ടോ മൂപ്പരോട്?
ഞാൻ പണി ചോദിച്ചിട്ടല്ല, നാളെ ഒരു ദിവസം മൂപ്പരാളെന്നോട് ചോദിച്ച് അനക്കെന്താ പണിന്ന്.
ആ ആ ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു തൊഴിലുറപ്പിനൊക്കെ പോക്കുണ്ടെന്ന്.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു തൊഴിലുറപ്പിനൊക്കെ പോയാ എന്താടാ കിട്ടുക കുഞ്ഞാപ്പോ, ഇജ്ജ് ഞങ്ങളെ പറമ്പിലൊക്കെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, ഇജ്ജ് പോരേന്ന് അന്ന്.
ആ ആ ആ വെറുതെ അല്ല. ആ ആ കുറെ മുന്നേ പറഞ്ഞ്.
അപ്പൊ ഞാൻ വരണ്ടേന്ന് പറയും ചെയ്ത്. പിന്നെ അതൊക്കെ മറന്നിന്ന് ഞാന്.
ആ ആ
അപ്പൊ ഞാൻ ഇത് മറന്ന്. അപ്പൊ ഞാൻ സക്കാത്തിന്റെ കായ് കുടിച്ചിട്ട് എത്ര ആഗ്രഹിച്ച്, എന്നിട്ട് അപ്പൊ അയാളുടെ ഒരു വർത്താനം കേട്ടില്ലേ?
ആ ശരി. ആ ആ
ഏ ഞാനായി പോയി ഒന്നും പറഞ്ഞില്ല.
ആ മുമ്പ് ചാടി കളിച്ച് ഇങ്ങോട്ട് വരാൻ നിൽക്കായിരുന്നു.
അതും റമളാൻ മാസമായ കാരണം.
ഞാനവിടെ പറഞ്ഞേച്ച്.
ആ വേറെ ഉള്ള ഒരാളങ്ങ് ചീത്ത അറിയുന്ന അയാളെ.
ഏ പണിക്കുളിച്ചേനോ?
ഏ ആ ഈ നോമ്പ് കാലത്ത് ആരെയും വിളിക്കുവോ?
എത്ര ആള് എത്ര ആൾക്കാർ പണിക്കൊണ്ട്?
അതേമാതിരിയല്ല ഞാന്. ഏ ഞാൻ അതേമാതിരിയല്ല.
ആ ആ ആ അത് ശരിയാ.
നിന്റെ അമ്മ പണിക്കുണ്ട്. ആ ഞാൻ പണിക്ക് പോണെന്തിനാണ്?
ആ ആ ആ പിന്നെ
ആ ഇത് കുഞ്ഞുട്ടിക്കാരോട് ഇതൊന്നും പറയണ്ട. ഇരുപത്തഞ്ചാം രാവ് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞാ മതി.
ആ കറക്റ്റ്.
ചിലപ്പോ ഞാൻ അയാളെ പെരേക്ക് പൈസക്ക് പോകും.
ആ അത് തരൂല.
അപ്പൊ ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിലേ അയാൾക്കൊന്നും തരൂല. അത് മനസ്സിലാക്കും ട്ടാ.
ആ അത് ശരി. ആ
ആ ഞാൻ കഴിഞ്ഞാലും പോകുമ്പോ അയാള് പത്ത് റുപ്യ തന്നിക്കണ്.
ആ എന്നാ പത്ത് റുപ്യ എന്നാ.
ആ ആ ഇനി ഇപ്രാവശ്യം ചിലപ്പോ കൂടുതൽ തരും.
ആ
ഞാൻ ഇപ്പൊ കുറച്ചും കൂടി വലിയ ആളായില്ലേ.
ആ ആ ആ
ആ ഇനി അത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുട്ടിയാക്കൊക്കെ പൈസ തരും കൂടി ഇല്ലാതാവൂട്ടാ.
ആ ഞാനൊന്നും പറഞ്ഞില്ല.
ഇനിയൊന്നും പറയട്ടാ.
ഏ ഞാൻ ഞാൻ മുമ്പിരുന്ന് കണ്ടുമുട്ടിയാണ്.
ജിന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ആ
ആ ജിന്നെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കുഞ്ഞാപ്പൂന് അവിടെ ഇല്ല, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞാപ്പ് കാലുകൊണ്ട് വെച്ചാ അങ്ങനൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് മാ അതൊന്നും പറയണ്ട.
ആ രണ്ട് വായ എടുത്ത് നടക്കണ്ടെന്ന് പറഞ്ഞല്ലേ.
ഇത് ഞങ്ങളെ വരെ വെക്കാനുള്ളതല്ലേ, ഇത് അങ്ങോട്ട് കൊടുക്കാനുള്ളതല്ലോ.
ആ ഇതിപ്പോ എവിടുന്ന തയ്യോളൊക്കെ പറിച്ചോണ്ടിനെ?
അത് അവിടെ കൂട്ടം കൂട്ടായിട്ട് നിക്കട തജ്ജി.
ആ
അപ്പൊ ഉമ്മ പറഞ്ഞേ ഇത് വിട്ടിട്ട് എവിടെയും കുഴിച്ചിടാന്. ആ അപ്പൊ ഞാൻ ഇവിടെ കുഴിച്ചിട്ടപ്പോ ഇവിടെ പറ്റൂലേ?
ആ ശരി. ആ ഉം. ഇവിടെ എങ്ങനെയാണ് കുഴിച്ചിട കുഞ്ഞാപ്പോ?
ഇവിടെ പറ്റൂലല്ലേ?
പേരൻ്റെ സൈഡിലൊക്കെ കുഴിച്ചിടാ.
പെരന്റെ സൈഡ് കുഴിച്ചിട്ട കാര്യമില്ല.
വിട്ട് ഇവിടെ കാലില് കാല് ഓടല്ലേ മേലെ.
ആ ശരിയാണല്ലേ.
ആ കാലില് തട്ടൂലല്ലോ.
ഓടിന്റെ മേത്ത് ഉപയോഗിക്കാറല്ലേ.
ആ അതിന് മേത്ത് പോകും, വാങ്ങി പോകും. ഏ ആ
നിജേ കുഞ്ഞുട്ടിക്കാരെ കണ്ടിട്ട് വേറെ ഒന്നും പറയണ്ടട്ടാ.
എന്താ പറഞ്ഞത് ഞാന്?
ഒന്നും പറയണ്ട. ഇജ്ജ് പറഞ്ഞാല് കുഞ്ഞാപ്പൂനെ കണ്ടിട്ടില്ല അറിയാൻ മതി.
ഏ
കുഞ്ഞാപ്പൂനെ കണ്ടിട്ടില്ല എന്ന് ഒരു ദിവസം പറയാം, കുഞ്ഞാപ്പൂനെ കണ്ടിട്ടില്ല എന്ന്.
ആ
അപ്പൊ അങ്ങനെ ഒരു ദിവസം ഇങ്ങോട്ട് കിട്ടൂലേ?
ഇന്നെ കണ്ടാ ഞാൻ തന്നെ തിരിച്ചു പോയി.
പിന്നെ ഒരു ദിവസം കണ്ടാ പറഞ്ഞാ മതിയേ.
ആ
ഏ കുഞ്ഞാപ്പ് നിങ്ങളെ കാണാൻ നിക്കേന്ന് പണിക്ക് വരാൻ വേണ്ടിട്ട്.
ആ
ഏ അപ്പൊ തന്നെ കുഞ്ഞാപ്പിന് എന്താ വെച്ചാ എന്താന്ന് പറഞ്ഞു പറഞ്ഞാ മതി.
ആ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പറയാല്ലേ.
ആ രണ്ടു ദിവസം മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞിട്ട് വരും പറഞ്ഞാ മതി ട്ടാ.
ഏ ആ അപ്പൊ സക്കത്തും കൈ കഴിഞ്ഞിട്ട് അതവിടെ നിർത്തിക്കണ.
ആ ആരാ ഒരു വള്ളക്കാര് വന്നിക്കണല്ലോ. ചുക്ക് പിടിക്കട്ടെ, ഞാനൊരു വള്ളക്കാരൻ വന്നിക്കണ്. ഏ
അങ്ങനെ ഉണ്ടോ? എന്താ കുടിക്കണ്?
കായിട്ടു പറഞ്ഞാ എന്നാ വെള്ളക്കാരൻ ആ പോയാ?
ഏ അത് സൈഡാക്കാൻ വേണ്ടി നിർത്തുകയാണ്. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. ഏ ആ അത് പോയി.
ആ അത് പോയി. ഞാനത് കുഴിച്ചിട്ടാടാ, ഞാനത് കുഴിച്ചിടട്ടെ.
ഏ
അവിടെ എവിടെയും പോയിട്ട് കുഴിച്ചിടട്ടെ.
എന്താ ഇത് അമ്മ എവിടെ പോ?
ഉമ്മ പണിക്ക് വെക്കാടാ, പണിക്ക് ഒരിക്കലും പോയിണ്ടാവും.
ഏ
എന്തിനാ ഇപ്പൊ അപ്പൊ ഉമ്മാനെ അന്വേഷിക്കും? ഉമ്മ ആ പാവ എന്തെങ്കിലും പണിയൊക്കെ എടുത്തിട്ട്.
അല്ല, ഉമ്മാനെ അന്വ അന്വേഷിക്കല്ല കുഞ്ഞാപ്പോ. ഞമ്മൾ വർത്തമാനം പറഞ്ഞ കണ്ട എൻ്റെ അമ്മ കേട്ട് വരണ്ടാച്ചിട്ടാ,
ഏ ആ എന്റെ അമ്മ എന്തെങ്കിലും പണിയൊക്കെ എടുത്തോട്ടെ.
കേട്ട് വരണ്ടാച്ചിട്ടാണ് കുഞ്ഞാപ്പോ.
ആ എന്റെ അമ്മ ഈ നോമ്പ് കാലത്ത് പണിക്ക് പോണം.
ഏ
എന്നാലല്ലേ എന്തെങ്കിലും ആൾക്കാരൊക്കെ കൊടുക്കുള്ളൂ, പൊച്ചക്കടിയൊക്കെ കൊടുക്കുള്ളൂ, അതൊക്കെ തിന്നും ചെയ്യാലോ.
അങ്ങനെ ഉണ്ടല്ലോ അല്ലേ. ആ ആ
ഞാൻ എന്താ നാളെ പറ തലവേദന വയ്യ കുഞ്ഞാപ്പോ അമ്മ. ഞാൻ പറയുമ്പോ അമ്മ നിങ്ങൾ തലവേദന നിന്നിട്ടുണ്ടെങ്കിലേ ആ പണി ഇനി പോവും.
ആ
ഞാൻ അതൊന്നല്ല നോമ്പ് കാലത്ത് പോ
അത് ശരി. അങ്ങനല്ലല്ലോ കുഞ്ഞാപ്പൂച്ചി പറഞ്ഞിട്ട് ഉമ്മ പണിക്ക് പോണ്ടെന്നല്ലേ പറഞ്ഞത്.
അങ്ങനെ പറയേണ്ടത്.
ആ പിന്നെ ഏ
എന്താ ഇനി നോമ്പ് കഴിഞ്ഞിട്ട് പറയാൻ പോണ്ട. എന്നായിക്കോട്ടെ, ഞാൻ കൊണ്ടേക്കണ്ട.
അവിടെ എവിടെയെങ്കിലേ കൊണ്ടുപോയി കുഴിച്ചിട്ടാളാ.
ഞാൻ അവിടെയും കുഴിച്ചിട്ടാ അല്ലേ?
ഏ ആ.
ആ.